ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പോൾ എൻ്റെ മക്കൾക്കും വേണ്ടി ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത് സർപ്രൈസ് ഗിഫ്റ്റാണ്. ഞാൻ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഇന്ന് കുറേ ആളെന്നോട് കമൻറ്റിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിന് സർപ്രൈസ് ഗിഫ്റ്റ് അപ്ലോഡാക്കാൻ. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് മുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ലപോലെ പൂങ്ങിയിട്ട് എടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഞാൻ വേകാൻ വെച്ചത്. പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങ്. രണ്ട് ഉരുളക്കിഴങ്ങ് മതി. ഞാൻ കുറച്ചധികം തന്നെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറേ ഐറ്റംസ് എല്ലാം ആക്കാനുള്ളതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാം ഒന്നിച്ച് തന്നെയാണ് വേവിച്ചിട്ട് എടുക്കുന്നത്. ഇനി ഉരുളക്കിഴങ്ങ് നല്ലോണം കയ്യതിന് ശേഷം രണ്ട് പീസാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഉപ്പും ഇട്ടിട്ട് വേവിച്ചിട്ട് എടുക്കണം. ഒരു നാല് വിസിലാകുമ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്തിട്ട് കിട്ടും. പിന്നെ ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ നല്ല പൊടി നിറഞ്ഞ ഉരുളക്കിഴങ്ങ് എടുക്കണം. ചില ഉരുളക്കിഴങ്ങ് നല്ലോണം വെള്ളം പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ അപ്പെല്ലാം ചുട്ടിട്ടെടുക്കാൻ കുറച്ച് ബനിയാവും. അങ്ങനെ വെള്ളം എന്ന് തോന്നിയെങ്കിൽ കുറച്ച് ബ്രെഡിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല കട്ടിയായിട്ട് വരും. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് പൂങ്ങിയിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ല പോലെ മാഷാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതായത് ഉടച്ചിട്ട് എടുക്കുന്നുണ്ട്. ഒട്ടും കണ്ടം കണ്ടും ഉണ്ടാവാൻ പാടില്ല. തരിയൊന്നും ഇല്ലാണ്ട് നല്ലോണം ഇതിനെ ഉടച്ചിട്ട് എടുക്കണം. ഇതാ വീഡിയോ കാണുന്ന രീതിയിൽ ഉടച്ചിട്ട് എടുക്കണം. എൻ്റെ കയ്യിലൊരു മാഷ് ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഉടച്ചിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ചൂടന്നെ ഉടച്ചിട്ടെടുക്കണം. അപ്പോൾ വേഗം നമുക്ക് ഉടച്ചിട്ടെടുക്കാൻ കഴിയും. നമ്മളെ കയ്യിലുണ്ടല്ലോ കറി വിളമ്പുന്ന കയ്യിൽ, അതിനോടെല്ലാം നല്ലോണം കുത്തി കൊടുത്തെങ്കിൽ മതി. പിന്നെ ചപ്പാത്തീൻ്റെ കോല് അതെല്ലാം കൊണ്ട് നല്ലോണം നമുക്ക് ഉടച്ചിട്ടെടുക്കാൻ കഴിയും. പിന്നെ വേവിക്കുന്ന സമയം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളകിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി, ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, ഒരു ടീസ്പൂൺ ഒറിഗാനോ, അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിച്ചപ്പല ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ഉപ്പുണ്ടാന്ന് നോക്കണം. ഉപ്പ് ഇല്ലാന്ന് തോന്നിയെങ്കിൽ, കുറഞ്ഞെന്ന് തോന്നിയെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. പിന്നെ മുളകിൻ്റെ പൊടി ഇത്രയൊന്നും വേണ്ടാങ്കിൽ കുറച്ച് കുറക്കുക. കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാനിവിടെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമുള്ള പൊടികളൊന്ന് കുഴച്ചെടുക്കുക. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ മുക്കാൽ കപ്പ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ അരക്കപ്പ് മൈദ, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഉപ്പ്. ഞാൻ അര ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയൊന്നും ഉപ്പ് വേണ്ടാങ്കിൽ ആദ്യം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. ആവശ്യമാണെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കോൺഫ്ലോർ ആയതുകൊണ്ട് തന്നെ ഒന്നാകെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചരണ്ട, കുറച്ച് കുറച്ച് വെള്ളമാക്കിയിട്ട് കുഴക്കണം.
ദാ ഇപ്പം ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയിട്ട് എടുക്കുന്നുണ്ട്. കട്ടെല്ലാം പോയാൽ പിന്നെ ബാക്കി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മൈദ പോലെ എളുപ്പത്തിൽ കലക്കാൻ കഴിയല, ഇതൊരു നല്ല ബലം പിടിക്കും പോലത്തെയാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കൂടിപ്പോയാൽ പിന്നെ നമുക്ക് കുറച്ച് ബേനയാവും. ദാ ഇപ്പം നല്ല പേസ്റ്റ് പോലെ കലക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പലയും കറിച്ചപ്പലയും എല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇട്ട് കൊടുക്കുന്നതായിട്ട് മുന്നേ നല്ലോണം പേസ്റ്റ് പോലെ ആക്കണം. കണ്ട, ഭയങ്കര ഒരു ഉറപ്പ് പോലെ ഉണ്ട്, നോക്കിയാൽ ഹാർഡായിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കൊയമ്പക്കനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പലയും കറിച്ചപ്പലയും ഇട്ട് കൊടുക്കണം. പിന്നെ ഒറിഗാനോ അതും ഒരു ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തു. അത് ഇട്ടെങ്കിൽ ഭയങ്കര ഫ്ലേവർ, ഇല്ലെങ്കിൽ അത് ഇടണ്ട. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസാക്കിയിട്ട് എടുക്കണം. കുറേ ലൂസ് വേണ്ട, കുറേ കട്ടി വേണ്ട. നമുക്ക് മുട്ടയെല്ലാം മുക്കിയിട്ടാകുമ്പോൾ അതിലേക്ക് മാവ് ഒട്ടിപ്പിടിക്കണം. ആ ഒരു രീതിയിൽ കലക്കിയിട്ട് എടുക്കണം. പിന്നെ മുട്ട വേവിച്ചിട്ട് തൊലിയെല്ലാം എടുത്ത പിന്നെ ഇതിൻ്റെ മഞ്ഞക്കരുണ്ടല്ലോ, അത് പൊട്ടാണ്ട് എടുത്തിട്ടായിട്ട് അതിന് ചുറ്റുമായിട്ട് ഈ ഉരുളക്കിഴങ്ങിൻ്റെ മസാല വെച്ചിട്ട് നല്ലപോലെ ഉരുട്ടിയിട്ട് എടുക്കണം. കുറേ വെച്ച് കൊടുക്കണ്ട, ഉരുളക്കിഴങ്ങിൻ്റെ മസാല കുറച്ച് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് മുട്ടയുണ്ടല്ലോ, മുട്ടൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വീണ്ടും നല്ലപോലെ ഷേപ്പാക്കിയിട്ട് എടുക്കണം. വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ അപ്പോൾ വീഡിയോ കറക്റ്റ് നോക്കണം. അതാ വീണ്ടും ഞാൻ മുട്ടൻ്റെ ഉള്ളിൽ നിന്ന് കാമ്പ് എടുത്തിന് അതിൻ്റെ റൗണ്ടിൽ ചുറ്റിലായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ മസാല വെച്ചിട്ട് നല്ലപോലെ ഉരുട്ടിയിട്ട് ഷേപ്പാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഈ മാവ് എടുക്കുന്ന സമയത്ത് കൈ നല്ലപോലെ എണ്ണയിൽ മുക്കിയെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഷേപ്പാക്കിയിട്ട് എടുക്കാനും കഴിയും. നല്ലപോലെ ഉരുട്ടിയിട്ട് ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടായിട്ട് മുട്ടൻ്റെ ഉള്ളിലേക്ക് ഇത് വെച്ചിട്ട് വീണ്ടും നല്ലോണം ഉരുട്ടിയിട്ട് എടുക്കണം. ഇതിങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ട് എടുക്കുന്നത്. ഈ സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടല്ലോ, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് തന്നെ. ഇനി കലക്കി വെച്ച മാവുണ്ടല്ലോ, ദാ ഈ ഒരു പരുവത്തിൽ വേണം. ദാ മുക്കിയിട്ട് എടുക്കുമ്പോൾ നല്ലോണം മുങ്ങിയിട്ട് കിട്ടണം. പിന്നെ ഈ ബാറ്ററിൻ്റെയൊക്കെ ഒരു കാൽ ടീസ്പൂൺ അപ്പക്കാരം കൂടി ചേർത്തിട്ടുണ്ടായി, ഞങ്ങൾക്കത് പറയാൻ വിട്ടുപോയി. അത് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കുഴിയുള്ള പാത്രത്തിൽ എണ്ണ മുങ്ങിക്കെടുക്കാൻ പോലെ ഒഴിച്ചു കൊടുക്കണം. നല്ലോണം മുങ്ങിയിട്ട് കിടക്കണം. എന്നിട്ട് ഒരു ഭാഗം ഗോൾഡ് കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. ഒരു മീഡിയം തീയിൽ രണ്ട് മൂന്നൂട്ടം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഈ ബാറ്ററിൽ മുക്കിയിട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അതിൽ മുക്കിയിട്ട് എണ്ണക്കിടാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി കാണാനും ഭംഗി, കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ആക്കാം. ദാ ഇപ്പം എല്ലാം എണ്ണയിൽ നിന്ന് നല്ലോണം ഗോൾഡ് കളറാകുമ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ബാറ്ററി കലക്കുന്ന സമയത്ത് വെള്ളമായി പോകാൻ കഴിയല, കൂടുതൽ കട്ടിയായി പോകാനും കഴിയല. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, വേറെന്തും ശ്രദ്ധിക്കാനൊന്നുമില്ല. ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതാ ഇതും രണ്ടാമതും കൂടി ഞാൻ എല്ലാം മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഈ ഭാഗവും നല്ലോണം ഗോൾഡ് കളറാവണം. പുറമെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളെല്ലാം മുട്ടയും മസാലയും കാമ്പും എല്ലാം ഒക്കെ കിട്ടുമ്പോൾ തിന്നാൻ എന്തോ ഒരു ടേസ്റ്റ് തന്നെ മക്കളെ. ഇതാ ഇതിങ്ങനെ മുറിച്ചിട്ട് ഇതിൻ്റെ മീത്തക്ക് ഞാൻ എന്താക്കി കുറച്ച് തക്കാളിൻ്റെ സോസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതങ്ങനെ ഒരു നാല് മുട്ടയും ഒരു രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ നല്ലോണം ഞമ്മക്ക് മതി. വേറെ നിറച്ച് തിന്നാനും കഴിയും, മനസ്സിലേക്ക് നല്ല സന്തോഷമാവും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. ചെറിയ ചിലവിൽ നല്ല വെറൈറ്റി റെസിപ്പി. എല്ലാവർക്കും കുറേ ചിലവാക്കിയിട്ടൊന്നും ചൂടാൻ കഴിയണമെന്നില്ല. ചൂടാൻ കഴിയുന്ന കുറേ ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ചെറിയ ഐറ്റംസ് എല്ലാം നോക്കിയിട്ട് ഉണ്ടാക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഓർക്കെല്ലാം നല്ല കിടിലൻ ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. എന്തോ ഒരു ടേസ്റ്റ് മക്കളെ, ഒരിക്കൽ ഉണ്ടാക്കിയിട്ട് കഴിച്ചെങ്കിൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കിയിട്ട് കഴിച്ചറാന്ന് തോന്നും. കുഞ്ഞു മക്കളെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ സോസെല്ലാം മുക്കിയിട്ട് കാണുമ്പോൾ എന്തോ ഒരു സന്തോഷമാവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ലൈക്കും കൂടി ചെയ്യണം. പിന്നെ നിങ്ങളെ ചങ്ങായിമാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഷെയർ ആക്കണം. നോമ്പിൻ്റെ ക്ഷീണവും സൗണ്ട് അടിഞ്ഞതെല്ലാം കൊണ്ട് സൗണ്ട് കൊടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കണം, സപ്പോർട്ടാക്കണം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ആക്കിയത്. അപ്പോൾ വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.